ഹലോ കൂട്ടുകാരെ, ഇന്ന് നമുക്ക് പൊന്നാങ്കണ്ണി ചീര കറി വെക്കാം. നല്ല സൂപ്പർ കറിയാണ്, കണ്ണിന് നല്ല കാഴ്ച വർദ്ധിക്കുന്ന കറിയാണ്. അത് എങ്ങനെ വേര് പെട്ടെന്ന് പിടിപ്പിക്കാമെന്ന് ഇതിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. കഴുകി വൃത്തിയാക്കിയ പൊന്നാങ്കണ്ണി ചീര ചെറുതായിട്ട് അരിയുക. എണ്ണയിടുക, കടുക്. ഞങ്ങളിവിടെ നെയ്യിലാണ് മൂപ്പിക്കുന്നത്. കടുക് പൊട്ടിക്കുമ്പോൾ ഇച്ചിരി അരിയും കൂടി ഇട്ടാൽ നല്ല ടേസ്റ്റാണ്. എന്നിട്ട് നമുക്ക് എണ്ണയിൽ നെയ്ക്കകത്തിട്ട് വഴറ്റിയിട്ട് മൂടി വെക്കാം. കണ്ടോ, തേങ്ങ എല്ലാം കൂട്ടി തോരൻ വെക്കാം. നല്ല സൂപ്പർ കറിയാണ്, കണ്ണിന് നല്ല കാഴ്ചയുണ്ടാവും. ഇത് 42 ദിവസം കഴിച്ചാൽ കണ്ണിന് നല്ല കാഴ്ചയുണ്ടാവും. തുടർച്ചയായി കഴിക്കുക, നല്ല ടേസ്റ്റാണ്, നല്ല മയമാണ്. പെട്ടെന്ന് നമുക്ക് വേര് പിടിപ്പിച്ച് നട്ട് ഇഷ്ടംപോലെ കറി വെച്ച് കൂട്ടാം. കണ്ടോ വേര് പിടിപ്പിക്കുന്നത്. ഒരു ചെറിയ തണ്ട് വെള്ളത്തിലിട്ട് വെച്ചാൽ മതി, പെട്ടെന്ന് വേര് പിടിക്കും. കണ്ടോ, നൂഡിൽസിന് മുട്ടി മുട്ടി നിന്നുകൊണ്ട് ആ കട്ടിങ്സിൻ്റെ അറ്റത്തു നിന്ന് വേര് വരുന്നുണ്ട്. എല്ലായിടത്തുനിന്നും വേര് വരും കണ്ടോ. മുട്ടിന് മുട്ടിന് വേര് വരുന്ന കണ്ടോ. നമ്മൾ കണ്ടിച്ചതിൻ്റെ അഗ്രഭാഗത്തു നിന്നും വേര് വരും. കണ്ടോ, നിറയെ വേര് വന്ന് കണ്ടോ. ഇനി ഒരു ചെറിയ തണ്ട് വെള്ളത്തിൽ ഇട്ട് വെച്ചാൽ മതി, പെട്ടെന്ന് വേര് വരും. ഒരു തണ്ട് ഞാൻ വെള്ളത്തിൽ ഇട്ട് നോക്കി നല്ലപോലെ വേര് വന്നു. അതുകൊണ്ട് കുറേ തണ്ട് ഇട്ട് വെച്ചിട്ടുണ്ട്. അഗ്രഭാഗം ഞുള്ളി, തളുപ്പ് ഞുള്ളി വെള്ളത്തിൽ ഇട്ടാൽ മതി, നല്ലപോലെ ഉണ്ടാവും. കണ്ടോ ഉണ്ടായി വരുന്ന കണ്ടോ. ചെറിയൊരു കുപ്പിയിൽ വെള്ളം എടുത്തിട്ട് ഇതങ്ങ് ഇട്ടാൽ മതി. ഉണ്ണിച്ചീരാന്ന് ഇതിന് പേരുണ്ട്, ചെറു ചീരാന്ന് പേരുണ്ട്, അക്ഷരച്ചീരാന്ന് പേരുണ്ട്. ചെറിയ ഇലയല്ലേ, അതുകൊണ്ട് ഉണ്ണിച്ചീര എന്ന് പറയുന്നു. ഒക്കെ എത്രയോ വേരുകളാന്ന്.
ഞാനിത് പുതിയതായിട്ട് വേറെ തണ്ട് മുറിച്ച് ഇട്ടതാണ്. അതുകൊണ്ട് അതിൽ വേര് പിടിച്ച് വരുന്നേ ഉള്ളൂ. കണ്ടോ, മുട്ടിൽ നിന്ന് ഓരോ വേര് വരുന്നത് കണ്ടോ. കഴുകി വൃത്തിയാക്കിയ ഇല എടുക്കുക. കണ്ടോ, വേണ്ട സാധനങ്ങൾ: കറിവേപ്പില, തേങ്ങ, മഞ്ഞൾപ്പൊടി, വെളുത്തുള്ളി, ഒരു സവോള വഴറ്റാൻ, ചെറിയ ഉള്ളി, വെളുത്തുള്ളി, ഇതെല്ലാം കൂടെ കൂട്ടി അരപ്പ് തയ്യാറാക്കാം. കടുക് പൊട്ടിക്കുമ്പോൾ ഇച്ചിരി അരിയും കൂടി ഇട്ടാൽ നല്ല ടേസ്റ്റാണ്. ഒരു ഉണക്കമുളക് മുറിച്ചിടുക. ഞങ്ങളിവിടെ നെയ്യിലാണ് വഴറ്റിയെടുക്കുന്നത്. കണ്ടോ, കഴുകി വൃത്തിയാക്കിയിട്ട് ചെറുതായിട്ട് അരിയണേ. അതിൻ്റെ മൂത്ത തണ്ടെല്ലാം നമുക്ക് വെള്ളത്തിലിട്ട് വെക്കാം. ഞാനിവിടെ ഇലയെടുത്ത് മിച്ചം വന്ന തണ്ട് വെള്ളം തിളപ്പിച്ച് കുടിക്കുകയാണ്. ഇത് ഇന്ദുപ്പാണ് ഉപയോഗിക്കുന്നത്. ഇച്ചിരി ഇന്ദുപ്പ് എടുക്കാം. ഞങ്ങളിവിടെ ഇന്ദുപ്പാണ് ഉപയോഗിക്കുന്നത്. ഈ മൂത്ത തണ്ടൊക്കെ ഇലയെടുത്തിട്ട് നമുക്ക് വെള്ളത്തിലിട്ട് വെക്കാം. കുറച്ച് ഞാൻ വെള്ളത്തിലിട്ട് തിളപ്പിച്ച് കുടിക്കുകയാണ്. ഇത് ഇത്രയും തണ്ടുണ്ട്. ഇലയെടുത്തതിൻ്റെ ബാക്കി ഇത്രയും തണ്ടുണ്ട്. ഇത് വെള്ളത്തിലിട്ട് വെക്കാം, വേരിറങ്ങട്ടെ. വേര് വന്നു കഴിഞ്ഞാൽ നമുക്ക് നട്ട് വെക്കാം. കണ്ടോ, ഇത്രയും തണ്ട് കിട്ടി. ഒരു ചെറിയ തണ്ടിൽ നിന്ന് തന്നെ നിറയെ വേരുകളുണ്ടാകും. കണ്ടോ, ഈ നിൽക്കുന്ന കണ്ടോ, നല്ല രസമല്ലേ കാണാൻ. ഒരു ചെറിയ തണ്ട് നട്ടപ്പോൾ ധാരാളം ഉണ്ടായി. കണ്ടോ, എത്രയാ ഉണ്ടായി നോക്കി. വെള്ളം മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. നല്ല വെയിലത്താണെങ്കിൽ ചുവപ്പ് കലർന്ന് പച്ച, വെയിലില്ലാത്തടത്ത് തണലത്താണ് നട്ടെങ്കിൽ നല്ല പച്ച കളർ. ഈ അടുത്ത കാലത്ത് ഞാനിത് പൊന്നാങ്കണ്ണി ചീര എന്ന് പേര് കേട്ടത്. ഞങ്ങളിതിനെ ചെറുചീര, ഉണ്ണിച്ചീര എന്ന് പറയുന്നു, അക്ഷരച്ചീര എന്ന് പറയുന്നു. കണ്ണിന് പൊന്നായതുകൊണ്ടാണ് ഇതിന് പൊന്നാങ്കണ്ണി ചീര എന്ന് പറയുന്നു. ഇതുപോലെ ഒരു തണ്ട് നട്ടാൽ മതി. വെള്ളത്തിയിട്ട് വെച്ചാൽ നിറയെ വേരുകൾ ഉണ്ടാകും. കണ്ടോ, വെള്ളത്തിയിട്ടേ കുറച്ച് ദിവസം കഴിഞ്ഞാൽ നല്ലപോലെ വേര് വരും.